പിണറായി എന്നൊരു പട്ടി കൊരച്ച തെരുവിൽ തണ്ടണ പോലീസ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
അറസ്റ്റ് ചെയ്തൊരു പോലീസ്, അറസ്റ്റ് ചെയ്തൊരു പോലീസ്,
അറസ്റ്റ് ചെയ്തൊരു പോലീസ്,
പോലീസ്.
അവർക്കറിയാം സമരം ചെയ്യാൻ. നിങ്ങൾ പഠിപ്പിക്കുന്ന.
പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. പിണറായി എന്നൊരു പട്ടി കുരച്ച തെരുവിൽ തെണ്ടണ പോലീസ്, നാണമുണ്ടോ മാനമുണ്ടോ?
സംസ്ഥാന പ്രസിഡന്റ് പ്രിയങ്കരനായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരു സമരം നടത്തിയതിന്റെ പേരിൽ തീവ്രവാദിയെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ വീട് വളഞ്ഞ് അതിക്രൂരമായ രീതിയിൽ അറസ്റ്റ് ചെയ്തപ്പോ അതിനെതിരെ കേരളത്തിലുടനീളം ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ നടക്കുമ്പോ അതിന്റെ ഭാഗമായിട്ടാണ് പാലക്കാട് ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഇത്തരത്തിൽ മാർച്ച് നടക്കുന്നത്. പാവപ്പെട്ട ആളുകൾക്ക് പെൻഷൻ കൊടുക്കാൻ പണമില്ലാതെ, പാവപ്പെട്ട രോഗികൾക്ക് ചികിത്സിക്കാൻ മരുന്ന് കൊടുക്കാതെ, അതിനൊന്നും പണമില്ല എന്ന് പറയുന്ന കേരളം ഭരിക്കുന്ന ഗുണ്ടയായ പിണറായി വിജയന്റെ ഗവൺമെന്റ് ഒരു യാത്ര നടത്തിയപ്പോ ആ യാത്രയ്ക്കെതിരെ സമാധാനപരമായി കരിങ്കൊടി പ്രതിഷേധം നടത്തിയപ്പോ അതിനെ അതിദാരുണമായി നേരിട്ട് കേരളത്തിലെ ഡിവൈഎഫ്ഐയും കേരളത്തിലെ പോലീസും അതിനെതിരെ സമരം ചെയ്തതിന്റെ പേരിലാണ് നമ്മുടെ നേതാവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് വലിയ സമര പോരാട്ടങ്ങൾക്ക് നമ്മൾ നേതൃത്വം കൊടുക്കും. വരും നാളുകളിൽ കേരളത്തിലെ പോലീസിനോട് ഒരു കാര്യം ഞങ്ങൾ പറയുന്നു, ഞങ്ങളുടെ സമരത്തിന്റെ രൂപവും ഭാവവും ഞങ്ങൾ മാറ്റും. നേരിടേണ്ട വിധത്തിൽ ഞങ്ങൾ ഈ സമരങ്ങളെ നേരിടുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരത്തെ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി പ്രിയങ്കരനായ ജനീഷേട്ടനെ ക്ഷണിക്കുന്നു.
ഈ മാർച്ചിന് നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ട ശ്രീ KS Jayaghosha, പ്രിയങ്കരായ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിമാർ പ്രിയപ്പെട്ട ശ്രീ ഷഫീഖ് കത്തിക്കോട്, ശ്രീ പ്രതീഷ്, ശ്രീ വിഷ്ണു, സംസ്ഥാന യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടറിമാരായ ശ്രീ സുബ്രഹ്മണ്യൻ, ശ്രീ ജിതേഷ്, ശ്രീ അരുൺകുമാർ പാലക്കുറിശി ഉൾപ്പെടെ പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ സഹഭാരവാഹികൾ, പ്രിയപ്പെട്ട ജില്ലാ യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികൾ, പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ, സുഹൃത്തുക്കളെ, സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ഇന്ന് കേരളത്തിനകത്ത് ജയിലിലടക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ച് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനെ എന്നല്ല, യൂത്ത് കോൺഗ്രസിനെ മുഴുവനായും തുറങ്കിലടക്കപ്പെട്ടാലും ഈ സമരവീര്യത്തെ തളർത്താനാകില്ല എന്നുള്ള കാര്യം ആദ്യമേ തന്നെ സൂചിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചില മാധ്യമങ്ങളിലെ ചർച്ചകളിൽ കണ്ടു, ഒരു സമരം നടത്തുമ്പോൾ ആ സമരത്തിന്റെ ഭാഗമായി അറസ്റ്റിലാക്കപ്പെടുമെന്ന് നിങ്ങൾക്കറിയാൻ പാടില്ലേ എന്ന് ചില ആളുകൾ ചോദിക്കുന്നതായി കണ്ടു. ഞങ്ങൾ പറയുന്നു, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെ അറസ്റ്റ് ചെയ്തതിലല്ല, അറസ്റ്റ് ചെയ്ത രീതിയാണ്.